കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് എന്തൊരു ചൂടായിരുന്നു അറിയോ ഇവിടെ ബഹ്റൈനിൽ. ബഹ്റൈനിൽ മാത്രമല്ല എല്ലാ GCC കൺട്രിയിലും നല്ല ചൂടായിരുന്നു. നമ്മുടെ നാട്ടിലെ മാമ്പഴക്കാലം ചക്കക്കാലം എന്നൊക്കെ പറയുന്ന പോലെ ഈ ഒരു ടൈമിലാണ് ഇവിടെ ഈന്തപ്പഴക്കാലമാണ്. നിറയെ ഈന്തപ്പഴം ഉണ്ടാവുന്ന സമയമാണ്. ഈ കാഴ്ച ഈന്തപ്പഴമൊക്കെ നല്ല പഴുത്ത് പാകാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ചൂടെന്നാണ് കേട്ടോ പറയണത്. എന്തായാലും നല്ല വെയിലും ചൂടൊക്കെ കൊണ്ട് ഈന്തപ്പഴമൊക്കെ നല്ല പഴുത്ത് വിപണിയിലോട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം അടുത്ത മാർക്കറ്റിൽ പോയപ്പോൾ കണ്ട കാഴ്ചയാണിത്. പല നിറത്തിലും പല പാകത്തിലും പല ക്വാളിറ്റിയിലും നിറയെ ഈന്തപ്പഴങ്ങൾ. പല ക്വാളിറ്റിയിലുള്ള ഈന്തപ്പഴങ്ങളായതുകൊണ്ട് തന്നെ റേറ്റിൽ വ്യത്യാസമുണ്ട്. പക്ഷേങ്കിൽ പൊതുവെ നമ്മൾ വാങ്ങുമ്പോഴുള്ള റേറ്റിനേക്കാളും ലാഭമാണ് ഇപ്പോൾ വാങ്ങുമ്പോൾ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ചധികം ഈത്തപ്പഴമൊക്കെ വാങ്ങിയിട്ടാണ് മാർക്കറ്റിൽ നിന്ന് പോകുന്നത്.
അപ്പൊ ദേ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച ഈത്തപ്പഴമാണ്. ഒരു കവർ നിറച്ച് ഈത്തപ്പഴമുണ്ട്. അപ്പൊ ഞാനിത് ബോക്സിലേക്ക് ആക്കാൻ പോട്ടെ. നമ്മളിത് അവിടുത്തെ വാങ്ങിച്ചപ്പോ അവർക്ക് 2 കിലോ കൂടുതലുണ്ടെന്നല്ലേ പറഞ്ഞത്. 2 കിലോ കൂടുതലുള്ള ഈത്തപ്പഴത്തിന് നമ്മൾ 1.5 പിടിയിലെടുത്ത് 1.5 പിടി റേറ്റ് ആയിട്ടുള്ളൂ. ഇത് ഞാനിതിന് മുന്നേ ലുലുന്ന് ഇതേപോലെ തന്നെ ഓരോരോ കെ ജിന്റെ ഈത്തപ്പഴം വാങ്ങിച്ച ബോക്സാണ്. അപ്പൊ അതിലിട്ട് നോക്കാം. നമ്മളിത് ലുലുന്ന് ഒരു ബോക്സ് വാങ്ങിയപ്പോ എത്രയാണ് ഈത്തപ്പഴത്തിന് റേറ്റ്? 1,700 അങ്ങനെ 1,700 800 അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. ഇത് 2 kgക്ക് പുറമുണ്ട്. അതിനാണ് 1,500 റേറ്റ് പറഞ്ഞത്. എന്തായാലും ഇതിനെ ബോക്സിലേക്ക് ആക്കി നോക്കട്ടെ, പറയാം കറക്റ്റ് എത്ര ഉണ്ടാവും എന്നുള്ളത്. എന്തായാലും ലാഭമാണ് അല്ലേ? ഇത്ര തോനെ സീസൺ ആയതുകൊണ്ടാണ്. അപ്പൊ മാർക്കറ്റിൽ ഇങ്ങനെ പോയി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭമായിരിക്കും. നല്ല ഈത്തപ്പഴമാണ്. പല ക്വാളിറ്റിയിലുള്ള സാധനം ഉണ്ട് കേട്ടോ. പല എന്താ പറയാ ഐറ്റം ഈത്തപ്പഴങ്ങളുണ്ട്. ഞാൻ ഡീറ്റെയിൽ പറയാനൊന്നും അറിയില്ല. അപ്പൊ അതിൽ നമ്മൾ കഴിച്ചു നോക്കിയപ്പോ നല്ല ടേസ്റ്റ് ഉള്ളത് നോക്കിയിട്ട് നമ്മളെടുത്ത് പോകുന്നതാണ്. എല്ലാതും ഏകദേശം റേറ്റ് വരുന്നത് ഈ സെയിം റേറ്റ് ഒക്കെ തന്നെയാണ് കേട്ടോ. മൊത്തം ഞാൻ നോക്കട്ടെ. അപ്പൊ ഇതുണ്ടോ 2 ബോക്സ് ഉണ്ട്. ഇത് 2 കിലോ ഉണ്ട്. 2 കിലോ ഈത്തപ്പഴമാണ് നമ്മൾ 1.5 പിടിക്ക് വാങ്ങിയത്. ലാഭം തന്നെ, ഭയങ്കര ലാഭമാണ് ശരിക്കും. നമ്മളത് ലുലുന്നൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, ലുലു നല്ല ബാക്കി എവിടെ നിന്ന് വാങ്ങുക, ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയാണെങ്കിലും ഇത് രണ്ടും കൂടെ ഏകദേശം ഒരു 3 പീടിക്ക് പുറം വരും. അപ്പം ആർക്കെങ്കിലും ഈത്തപ്പഴമൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നാട്ടിലൊക്കെ പോണവർക്ക് നല്ല സമയമാണ്, മാർക്കറ്റിൽ പോയി വാങ്ങിയാൽ മതി. ഓക്കെ.
മരത്തുനിന്ന് പൊട്ടിച്ചങ്ങോട്ട് കൊണ്ടുവന്ന നല്ല ഫ്രഷ് ഈത്തപ്പഴമാണ് നമ്മൾ വാങ്ങിച്ചത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴുകിയിട്ട് വേണം കഴിക്കാൻ.